വൈലോപ്പിള്ളിയുടെ കുടിയൊഴിക്കലിലേക്ക് തന്നെ നോക്കിയാൽ കുടിയൊഴിക്കൽ തുടങ്ങുന്നത് ഒരു മധ്യവർഗ വിപ്ലവബോധമുള്ള പുരോഗമനവാദിയായ ഒരു കവി രാത്രി ഊണെല്ലാം കഴിഞ്ഞിട്ട് കവിത എഴുതാനിരിക്കുന്നു. അയാൾ കവിത എഴുതാനിങ്ങനെ ഇരിക്കുന്ന സമയത്ത് അയാൾ കുടിയിറക്കി വിട്ട തൊഴിലാളി താഴെ വന്ന് ഇയാളെ തെറി പറയുന്നു. ഇതിലാണ് തുടങ്ങുന്നത്. ആദ്യ വരിയിൽ തന്നെ ഒരു അസാധാരണമായൊരു കൽപ്പനയുണ്ട്. അന്തിയുണ്ട് പഴങ്ങൾ തൻ മാംസം മന്ദമന്ദം നുണഞ്ഞതിന് ശേഷം. ഞാൻ ആദ്യമായിട്ടാണ് പഴങ്ങൾ തൻ മാംസം എന്ന് കേട്ടത്. പഴം ഈ മാംസത്തിനെതിരാണല്ലോ. അപ്പൊ വൈലോപ്പിള്ളിയാണ് അന്തിയുണ്ട് പഴങ്ങൾ തൻ മാംസം മന്ദമന്ദം നുണഞ്ഞതിന് ശേഷം നാലും കൂട്ടി മുറുക്കി ഇമ്പത്തിൽ മേളം കൊട്ടി ഞാൻ മേടയിൽ വാഴുകെ വാസരത്തൊഴിലാളികൾ വന്ന് വാതിലിൽ ദൃഢം മുട്ടിയെന്നാലും. പഴയ ദന്തഗോപുരം തന്നെയാണ് കേട്ടോ. എഴുത്തുകാരൻ്റെ ദന്തഗോപുരം എന്ന് പറയുന്ന സാധനത്ത് തന്നെയാണ് അവിടെ ഇരിക്കുന്നത്. അവിടെ ഇരുന്ന് കവിത എഴുതുകയാണ്. ഒരുപക്ഷെ Malayalam ത്തിൽ കാവ്യകൽപ്പനയെക്കുറിച്ചുള്ള ഏറ്റവും സാന്ദ്രമായ വരികൾ പിന്നാലെ വൈലോപ്പിള്ളി എഴുതിയിട്ടുണ്ട് കുടിയൊഴിക്കലിൻ്റെ തുടക്കത്തിൽ. മെത്ത കൈവിടാതെൻ്റെ ഹൃദയത്തിൽ നിദ്ര ചെയ്തൊരാ കാവ്യസങ്കല്പം നൂറു നൂറരി മുല്ലകളൊത്ത് മൂരി നീർന്നെഴുന്നേറ്റാവേശമോടെ പക്കിലോമന പാണ്ടെഴും രാവിൻ നൽകരിം കുതിരപ്പുറത്തേറി പൂനിലാപ്പുഴ നീന്തി ആകാശസാനുവിൽ കുതിത്തിപ്പൊരി ചിന്തി ഊരി വീണൊരാൽ ആടത്തിനൊപ്പം ദൂരെ അമ്പിളി തെല്ലിനെ തള്ളി യക്ഷകിന്നര ഗന്ധർവ സംഗീതക്കാവുപോലും കടന്നവസാനം വിദ്യുത ഇന്ദ്രധനുസ്സുകൾ ചൂഴും സത്യസൗന്ദര്യ ഗോപുരം പൂകെ തള്ളിയേറുമെൻ കാതിലൊരു ഊറക്കള്ള് നാറും തെറിയിട പൂരം. ഈ അവസാന വരിയിലെത്തുമ്പോഴേക്കും അതുവരെ കെട്ടിച്ചമച്ച ഭാഷയുടെ ഒരു ക്ലാസിക്കൽ റൊമാൻറ്റിക് ഭാവഭംഗിയിൽ നിന്ന് എങ്ങനെയാണ് മറ്റൊരു ലോകഘടന കവിതയെ പൊളിച്ചു കളയുന്നത് എന്ന് കാണാൻ പറ്റും. മെത്ത കൈവിടാ, നിങ്ങൾ ആ വരിയൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. Malayalam ത്തിൽ അത്ര സാന്ദ്രതയോടെ കാവ്യനിർമ്മാണത്തെക്കുറിച്ച് എഴുതിയ വരികൾ കുറവാ. മെത്ത കൈവിടാതെൻ്റെ ഹൃദയത്തിൽ നിദ്ര ചെയ്തൊരാ കാവ്യസങ്കല്പം നൂറു നൂറരി മുല്ലകളൊത്ത് മൂരി നീർന്നെണീറ്റാവേശമോടെ പക്കിലോമന പാണ്ടെഴും രാവിൻ നൽകരിം കുതിരപ്പുറത്തേറി പൂനിലാപ്പുഴ നീന്തി ആകാശസാനുവിൽ കുതിത്തിപ്പൊരി ചിന്തി ഉരിവീണൊരാലാടത്തിനൊപ്പം ദൂരെ അമ്പിളിത്തെല്ലിനെ തള്ളി യക്ഷകിന്നര ഗന്ധർവ സംഗീതക്കാവുപോലും കടന്നവസാനം വിദ്യുതൈന്ദ്രധനുസ്സുകൾ ചൂഴും സത്യസൗന്ദര്യ ഗോപുരം പൂകെ. ഇങ്ങനെ റൊമാൻറ്റിസിസത്തിൻ്റെയും ക്ലാസിസത്തിൻ്റെയും പദാവലികൾ കൊണ്ട് അതിഗംഭീരമായി കെട്ടിച്ചമച്ച ഒരു കാവ്യകൽപ്പനയുടെ കാവ്യനിർമ്മാണത്തിൻ്റെ ഒരു ഭാഷാഗോപുരത്തിലേക്കാണ് തള്ളിയേറുമൻ കാതിലൊരു ഊറക്കള്ള് നാറും തെറിയുടെ പൂരം എന്ന് വൈലോപ്പിള്ളി അടുത്ത വരി എഴുതി ചേർക്കുന്നത്. അതോടെ വാസ്തവത്തിൽ രണ്ട് ലോക വ്യവസ്ഥകൾ തമ്മിലിടയുന്നത് വാസ്തവത്തിൽ നമ്മൾ കാണുന്നത് രണ്ട് ഭാഷാ വ്യവസ്ഥകൾ തമ്മിലിടയുന്നിടത്താണ്. രണ്ട് ലോക വ്യവസ്ഥകളുടെ ഇടച്ചിലാണ്. അത് പിന്നീടായി പുറത്താക്കിയ കുടിയാൻ വൈലോപ്പിള്ളി ഈ കവിയോട് പറയുന്നുണ്ട്. അത് വൈലോപ്പിള്ളി തന്നെ ആവണമെന്നൊന്നുമില്ല, നമ്മളും ഒക്കെ തന്നെയാണ് കേട്ടോ. ഇപ്പൊ ഈ മറ്റേ കണ്ണീർപ്പാടം വൈലോപ്പിള്ളിയുടെ ദാമ്പത്യ പ്രശ്നമാണ് എന്ന് നമ്മളെല്ലാവരും കൂടി തീർപ്പാക്കി. അപ്പൊ പിന്നെ നമ്മൾ രക്ഷപ്പെട്ടു. അതാണ് അതിൻ്റെ ഒരു സൗകര്യം. നിയമം നിറവേറ്റൽ എത്ര, നയമെത്ര, അഭിനയം എത്രയാണ് ഈ ദാമ്പത്യത്തിൽ കുഴിച്ചു കുഴിച്ച് നാം അനിഷ്ട സ്മൃതികൾ തന്നെ അഴുക്ക് പരതിച്ചെന്ന് എത്തുന്നു നരകത്തിൽ. ആര് കുഴിച്ചാലും കേട്ടോ, വൈലോപ്പിള്ളിയുടെ കാര്യമല്ല, ആര് കുഴിച്ചാലും. വൈലോപ്പിള്ളിയെ നരകം എഴുതി. പിന്നെ നരകം ഇത് എഴുതി കണ്ടത് കെ ആർ ടോണിയാ. കെ ആർ ടോണി ഒരു കവിത ഒരു സ്ഥലത്ത് പറയുന്നുണ്ട്, ഒരു കുടുംബം നടന്നു വരുമ്പോ ഒരു നരകം നടന്നു വരുന്നത് പോലെയാണ് എനിക്ക് തോന്നാറ് എന്ന് കെ ആർ ടോണി പിന്നീട് എഴുതിയിട്ടുണ്ട്. ഇത് ഈ കവി ആരാണ്? ആ കവി കവി തന്നെ ആവണമെന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ നവോത്ഥാനം ജന്മം നൽകിയ ആധുനിക മനുഷ്യഭാവനയുടെ മനുഷ്യബോധത്തിന്റെ ഒരടരാണത്. ആ അടരില് നമ്മളൊക്കെ കൊണ്ടു നടക്കുന്ന ചില മൂല്യങ്ങളെയാണ് വാസ്തവത്തിൽ തള്ളിയേറുമൻ കാതിലൊരു ഊറക്കള്ള് നാറും ആ തെറിയുടെ പൂരം എന്ന തെറിവാക്ക് കൊണ്ട് വൈലോപ്പിള്ളി കുടിയൊഴിക്കലില് പൊളിക്കുന്നത്. കവിയെക്കുറിച്ച് കവി ഈ പുറത്താക്കിയ തൊഴിലാളി കുടിയാൻ പറയുന്നുണ്ട്, ഒരു മഹാകവി പോലും ഒരു മഹാകവി പോലും പെരുമ ഭാവിച്ച് ചൊറിഞ്ഞിരിപ്പു, കനിവിന്റെ കണ്ണുനീർ കലരാത്ത കരളിലെ കവിത ഇതൊക്കെയും കപടമല്ലേ. ഇയാള് വലിയ കവിയാണെന്നാണ് പറയുന്നത്. അടുത്ത വരി വൈലോപ്പിള്ളിയുടെ ഒരു പ്രധാന സു ഒരു രചനാതന്ത്രാണ് വാക്കുകൾ ഇങ്ങനെ കൂട്ടിക്കൊളുത്തി വിപരീതങ്ങൾ ഉണ്ടാക്കുക. ഒരു മഹാകവി പോലും ഒരു മഹാകവി പോലും.
കണ്ണീർപ്പാടം നോക്കിയാ അറിയാലോ. ബസ് വന്നുപോയി ദൂരാലിരമ്പം കേൾപ്പൂ, വേഷം വിസ്തരിച്ചത് പോരും അമ്പലത്തിലേക്കല്ലേ, പിന്നെയും ചന്തം ചാർത്തി തങ്ങി നീ ഭദ്രേ. ഭദ്രേ എന്നൊക്കെ വെറുതെ പറയണാണ് കേട്ടോ, അതൊന്നുമല്ല. പിന്നെയും ചന്തം ചാർത്തി തങ്ങി നീ ഭദ്രേ, ബസ്സു പോയി സവിഷാദം നിന്നു നാം ആലിഞ്ചോട്ടിൽ. കവിതയുടെ നാല് വരിയിൽ ഒന്നാമത്തെ വരി തുടങ്ങുന്നത് ബസ് വന്നു പോയി, മൂന്നാമത്തെ വരി തുടങ്ങുന്നത് ബസ് വന്നു പോയി. ആദ്യത്തേതിൽ വരവായിരുന്നു, രണ്ടാമത്തേതിൽ പോക്കായിരുന്നു. പക്ഷെ വാക്കൊന്നാണ്. വൈലോപ്പിള്ളിയിൽ ഇത് ആഴത്തിലുണ്ട്. ഒരു വാക്ക് അതിൻ്റെ തന്നെ വിപരീതാക്കി മാറ്റുക, അതൊരു ഭാഷാ പ്രശ്നമാണോ, ഒരു കാവ്യനിർമ്മാണ കൗശലമാണോ, അതോ വാക്കിൻ്റെ തന്നെ ഒരു പ്രശ്നമാണോ? വാക്കിനെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ കാലത്തെ വലിയ ഒരു സാഹിത്യ ചിന്തകൻ മിഖായേൽ ബക്തിൻ വാക്കിനെ കുറിച്ച് പറയുന്ന ഒരു കാര്യം, വാക്ക് വാസ്തവത്തിൽ ഒരു പടക്കളാണ് എന്നാണ്. അദ്ദേഹം ഭാഷയെ വിശദീകരിക്കാൻ ഒരു സവിശേഷ സങ്കല്പനം ആവിഷ്കരിക്കുന്നുണ്ട്. ഹെട്രോഗ്ലോസിയ എന്നൊരു സങ്കല്പനമാണ്. ഹെട്രോഗ്ലോസിയ ഹെട്രോഗ്ലോസിയ എന്ന് പറഞ്ഞാൽ പലരും Malayalam ത്തിൽ അത് വിവർത്തനം ചെയ്തിട്ടുള്ളത് ബഹുഭാഷകം എന്നാണ്. ബഹുഭാഷണമല്ല അത്. ബക്തിൻ ഉദ്ദേശിക്കണ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാഷയ്ക്കകത്ത് എപ്പോഴും രണ്ട് തരം ബലങ്ങളുണ്ട്. ഭാഷയെ വ്യവസ്ഥപ്പെടുത്തി ചിട്ടപ്പെടുത്തി അതിനൊരു കൃത്യത ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന കേന്ദ്രീകരണപരമായ ബലങ്ങൾ, വ്യാകരണ ഗ്രന്ഥങ്ങൾ, ഉച്ചാരണ പരിശീലനങ്ങൾ, നല്ല ഭാഷ തുടങ്ങിയ സങ്കല്പനങ്ങളൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. അതിനെ അദ്ദേഹം വിളിക്കുന്നത് സെൻട്രിപെറ്റൽ ഫോഴ്സസ് എന്നാണ്, കേന്ദ്രോന്മുഖ ബലങ്ങൾ. ഒരു വ്യവസ്ഥയിലേക്കും ചിട്ടയിലേക്കും ഭാഷയെ കൊണ്ടുവന്ന് നല്ല ഭാഷ, കുട്ടികളെ നമ്മൾ നല്ല ഭാഷ പഠിപ്പിക്കുമല്ലോ. എന്നാൽ അതേസമയം ഭാഷ ഈ നല്ല ഭാഷയിൽ മാത്രമല്ല ജീവിക്കുക. നിങ്ങൾ എങ്ങനെ ഉച്ചാരണം പരിശീലിപ്പിച്ചാലും നാട്ടുകാർ ഉച്ചരിച്ച് വേറെ പലതും ആക്കും. നിങ്ങൾ എങ്ങനെയൊക്കെ വാക്യപ്രയോഗം പരിശീലിപ്പിച്ചാലും എഴുത്തുകാരും നാട്ടുകാരും ഒക്കെ വേറെ പലതരത്തിൽ പ്രയോഗിച്ച് ഇതൊക്കെ പൊളിക്കും. അതുകൊണ്ട് അതിനെ അദ്ദേഹം വിളിക്കുന്നത് സെൻട്രിഫ്യൂഗൽ ഫോഴ്സസ് എന്നാണ്, കേന്ദ്രവിരുദ്ധ ബലങ്ങൾ. അതുകൊണ്ടൊരു വ്യവസ്ഥയിലേക്ക് ഭാഷയെ കൊണ്ടുവര വരാനുള്ള ശ്രമം ഒരു ഭാഗത്ത്, ഈ വ്യവസ്ഥയെ ഭേദിക്കുന്ന ഭാഷയുടെ ശക്തി മറുഭാഗത്ത്. ഇവ തമ്മിലുള്ള അവസാനമില്ലാത്ത യുദ്ധമാണ് ഭാഷ. ഇത് സൂചിപ്പിക്കാനാണ് അദ്ദേഹം ഹെറ്ററോഗ്ലോസിയ എന്ന ആശയം വരുന്നത്. വേണമെങ്കിൽ മിശ്രഭാഷകത്വം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം ഒന്നൊരു പ്ര ഭാഗത്തേക്കാണ്, മറ്റത് മറുഭാഗത്തേക്കാണ്. അതുകൊണ്ട് കുഞ്ഞുണ്ണി മാഷ് പറയില്ലേ, ആറ് മലയാളിക്ക് നൂറ് Malayalam, അര മലയാളിക്ക് ഒരു Malayalam, ഒരു മലയാളിക്ക് Malayalam ഇല്ല എന്ന്. ഇതാണ് ഭാഷ.
കാരണം പത്ത് പേര് ഒരു വാക്ക് പറഞ്ഞാൽ പത്ത് തരത്തിലായിരിക്കും. അതിലെ നോർമേറ്റീവായ നിയാമകമായ പൊതു ശബ്ദവും പൊതു രൂപവും കൊണ്ട് നമ്മൾ അതിനെ ഒരു വാക്കായിട്ട് മനസ്സിലാക്കുന്നു എന്നേ ഉള്ളൂ. നിങ്ങൾ സൂക്ഷിച്ചു നോക്കിയാൽ വ്യത്യാസം ഉണ്ടാവും. ആ വ്യത്യാസം നമ്മൾ കൗണ്ട് ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. കൗണ്ട് ചെയ്യാത്തത് കൊണ്ട് എന്താണ്? വ്യക്തത ഉണ്ടായി. കൗണ്ട് ചെയ്താൽ ഈ വ്യക്തത ഒലയാൻ തുടങ്ങും. ആ ഒലയുന്ന ആ വ്യക്തതയെക്കുറിച്ചാണ് വൈലോപ്പിള്ളി പറഞ്ഞത്, അറിവിൻ്റെ നിഴലുകൾ പ്രസന്ന പ്രകാശങ്ങളെ വെട്ടിത്തിരുത്തിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് വാക്കിനകത്തൊരു വിരുദ്ധ ലോകമുണ്ട്. അത് എല്ലാ വാക്കിലും. ഇപ്പോ മലതുരക്കൽ എന്ന കവിതയില് അച്ഛനും മകനും മല തുരന്നു വരുന്നു, അപ്പുറവും ഇപ്പുറവും. കുറെ കഴിഞ്ഞ് അടുത്തെത്താറായപ്പോ മകൻ വിളിച്ചു ചോദിക്കുന്നു, അപ്പൻ എന്നൊച്ച അങ്ങ് കേൾക്കാമോ? അച്ഛൻ്റെ മറുപടി, അപ്പനെ എനിക്ക് അസലായി കേൾക്കാം. അപ്പൊ അപ്പൻ മകനെ വിളിക്കുന്നത് അപ്പനാണ്, മകൻ അപ്പനെ വിളിക്കുന്നത് അപ്പനാണ്. എല്ലാ അപ്പനും അപ്പനല്ല എന്ന് കണ്ടാലും മതി. തൃശ്ശൂര് വടക്കേച്ചിറ എന്ന് പറഞ്ഞിട്ടൊരു കുളമുണ്ടല്ലോ, ദേവ ദേവസ്വം ബോർഡ് ക്വാർട്ടേഴ്സിന്റെ വടക്ക് വശത്താ. അവിടെ വൈലോപ്പിള്ളി താമസിച്ചിരുന്നത്. അതിനെക്കുറിച്ചൊരു കവിതയിൽ എഴുതിയിട്ടുണ്ട്. പണ്ടാ വടക്കേ ചിറയൊന്ന് കണ്ടാൽ കുളിച്ചിടണമെന്നു തോന്നും, പണ്ടാരമാം വാഴ്ചയിൽ ഇന്നതൊന്ന് കണ്ടാൽ കുളിച്ചിടണം എന്ന് തോന്നും. ഒന്ന് തന്നെയാ. എങ്ങനെയോ ആ കൊള്ളി വാക്കിലില്ലയോ വാസ്തവ നാളം എന്നിങ്ങനെ ഒരു വാക്കിൽ ഒളിഞ്ഞു കിടക്കുന്ന കൊള്ളി വാക്കിൽ വാസ്തവ നാളം. കാരണം കൊള്ളി എന്ന വാക്ക് Malayalam ത്തിൽ പതിഞ്ഞു കിടക്കുന്നത് തീക്കൊള്ളിയോടാണ്. അതിൽ നിലീനമായിരിക്കുന്ന ആ തീക്കൊള്ളിയെ പുറത്തെടുത്തിട്ടാണ് വാസ്തവനാളം എന്നിപ്പുറത്ത് വൈലോപ്പിള്ളി കൊളുത്തുന്നത്. ഒരു വാക്ക് അതിനെ തന്നെ ഇങ്ങനെ മറികടക്കുന്നുണ്ട്. വൈലോപ്പിള്ളിയിൽ ധാരാളമായിട്ട് നമുക്കത് കാണാൻ പറ്റും. അതുമാത്രമല്ല, വൈലോപ്പിള്ളിയുടെ ബിംബകൽപ്പനകൾ നോക്കിയാലും ഇങ്ങനെ വൈരുദ്ധ്യങ്ങൾ ഇങ്ങനെ ചേർന്ന് ചേർന്ന് വരുന്നത് കാണാം. നിർഗത ബലമെന്നാൽ ഉഗ്രവീര്യം തന്നുടൽ. നോക്കൂ, നിർഗത ബലം, എല്ലാ ബലവും പോയി, ഉഗ്രവീര്യം, ബലമെല്ലാം പോയതിന് ശേഷം ഉഗ്രവീര്യമായി. ആനയെക്കുറിച്ച് പറയാണ്, നിർഗത ബലമെന്നാൽ ഉഗ്രവീര്യം തന്നുടൽ, നിഗ്രഹോത്സുഖം സ്നേഹവ്യഗ്രമെങ്കിലും ചിത്തം. മനസ്സിൽ നിറയെ സ്നേഹം നിറഞ്ഞിട്ട് ആന കൊല വിളിക്കുന്നു. നിഗ്രഹോത്സുഖം സ്നേഹവ്യഗ്രമെങ്കിലും ചിത്തം. പുൽത്തിടം പേറ് ദേവന്മാർ വിളങ്ങും പെരും മസ്തക കടാഹത്തിൽ മന്ത്രിപ്പൂ പിശാചുക്കൾ. പുറത്ത് ദൈവം, അകത്ത് പിശാച്. വിരുന്നുകാർ കമരദേശം, ഈ കിതവി ഞങ്ങൾക്ക് നരകദേശം. പിറക്കാതിരുന്നെങ്കിൽ പാരിൽ നാം സ്നേഹിക്കാൻ വെറുക്കാൻ തമ്മിൽ കണ്ടുമുട്ടാതിരുന്നെങ്കിൽ.
ഇറുക്കിയിലവ നമ്മെ, കണ്ണീർ പാടത്തിലാ ഭാര്യയും ഭർത്താവും വരമ്പത്തൂടെ പോകുന്നു. വരമ്പത്ത് വരമ്പായ വരമ്പിൻ ദ്വാരം തോറും ഞണ്ടുകൾ വരുഷത്തെ സ്വാഗതം ചെയ്തിരിക്കുന്നു. പിന്നെ എഴുതുന്നത്, ഇറുക്കിയിലവ നമ്മെ സ്നേഹവൈകൃതത്താൽ തമ്മിൽ പരിക്കേറ്റ ദയനീയരെന്നോർത്തിട്ടാവാം. ഞണ്ടിറുക്കിയില്ല, നമ്മൾ തന്നെ വേണ്ടത്ര ഇറുക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ ഞണ്ടിറക്കിയില്ല എന്നാണ്. ഓടുവാൻ ഞാൻ ഉഴന്നാലും എന്തീയൻ കൂട് ഉഴന്നാലും ഈയൻ കൂട് നീങ്ങുന്നീല എന്തഭിശാപം. ഇതാണ് ഒരുപക്ഷെ വൈലോപ്പിള്ളിയുടെ ഭാവഭദ്രതയുടെ പരമപദം. ഓടുവാൻ ഉഴന്നാലും ഞാൻ ഉഴന്നാലുമെൻ കൂട് നീങ്ങുന്നീല എന്തഭിശാപം. പോകണമെന്ന് തീരുമാനിക്കുന്നുണ്ട്, പക്ഷേ പോകുന്നില്ല. പോകണമെന്ന് തീരുമാനിക്കുന്നുണ്ട്, അലാത സംഘത്തിനൊപ്പം പോകണമെന്ന് തന്നെയാണ്, പക്ഷെ പോകാൻ പറ്റുന്നില്ല, കൂട് നീങ്ങുന്നില്ല. ഇതൊരു വ്യക്തിയുടെ പ്രശ്നമല്ല കേട്ടോ, മറിച്ച് ഈ മധ്യവർഗപരം എന്ന് വിളിക്കാവുന്ന ഭാവുകത്വത്തിന്റെ ലോകബോധത്തിന്റെ ഒരു പ്രശ്നമാണത്. അതായത് നിങ്ങൾ വിപ്ലവകാരിയായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുകയും എന്നാൽ നിങ്ങളുടെ ജീവിത ഭദ്രതയൊന്നും പോകരുത് എന്ന് വ്യാകുലപ്പെടുകയും ചെയ്യുന്നതോടെ കൂട് നീങ്ങുന്നില്ല എന്ന് വരും. അങ്ങനെ കൂട് നീങ്ങാത്തവരാണ് മിക്കവാറും നമ്മളൊക്കെ. കൂട് നീങ്ങുന്നില്ല എന്തഭിശാപം. ഇത് വൈലോപ്പിള്ളി അമ്പത്തിരണ്ടിൽ എഴുതി എന്നതാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വൈലോപ്പിള്ളി കവിതയിലെ ഭാഷയിൽ തെളിയുന്ന ഈ ഒരു വൈരുദ്ധ്യം വാസ്തവത്തിൽ ആ അത് വൈലോപ്പിള്ളിയുടെ ഇപ്പോ വിജയമാഷ് അതിനെ കാച്ചിക്കുറുക്കിയ കവിത എന്നാണ് പറയുന്നത്. അത് തെറ്റൊന്നുമല്ല. വൈലോപ്പിള്ളി ഇങ്ങനെ നീട്ടിപ്പരത്തുന്നതിന് പകരം കാച്ചിക്കുറുക്കി എഴുതാണ്. നീട്ടിപ്പരത്താതിരിക്കണത് വാസ്തവത്തിൽ ഈ ചങ്ങമ്പുഴയാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ചങ്ങമ്പുഴ ആകാവുന്ന അത്ര നീട്ടിപ്പരത്തിയല്ലോ, ഇനി അതിനേക്കാൾ പരക്കല് സാധ്യമല്ല, അമ്മാതിരി പരന്നു കഴിഞ്ഞിരിക്കണു. അതുകൊണ്ട് കഴിയുന്നത്ര ചുരുക്കി എഴുതുക. ഒരേ കൊല്ലാണ് ജനിച്ചെങ്കിലും വൈലോ ചങ്ങമ്പുഴ മരിക്കുമ്പോഴേക്കും മരിക്കുന്നതിനിടയിൽ വൈലോപ്പിള്ളിയുടെ ഒരു സമാഹാരമേ ഉള്ളൂ, കന്നിക്കൊയ്ത്ത് മാത്രം. ചങ്ങമ്പുഴയ്ക്ക് അപ്പൊ പതിമൂന്ന് സമാഹാരമായിട്ടുണ്ട്. കന്നിക്കൊയ്ത്ത് കഴിഞ്ഞിട്ട് മരിക്കണേക്ക് മുമ്പ് ചങ്ങമ്പുഴ നാലോ അഞ്ചോ സമാഹാരം കൂടി ഇറക്കിയിട്ടാ ആ മരിച്ചത്. വൈലോപ്പിള്ളി അങ്ങനെയല്ല, ഇങ്ങനെ സാന്ദ്രതയോടെ എഴുതുക എന്നുള്ളതാണ്. അത് വൈലോപ്പിള്ളി ഒരു സ്ഥലത്ത് പറയുന്നുണ്ട്. എന്താണ്? തുടുവെള്ളാമ്പൽ പൊയ്കയല്ല ജീവിതത്തിൻ കടലേ ഞങ്ങൾ തൻ കവിതയ്ക്ക് മഷിപ്പാത്രം എന്നൊക്കെ ഈ താൻ ചങ്ങമ്പുഴയല്ല എന്നിങ്ങനെ പല രൂപത്തിൽ പറയാനായിട്ട് വൈലോപ്പിള്ളി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴൊക്കെയും വൈലോപ്പിള്ളി കവിതയുടെ ഭാവബദ്ധതയെ രൂപപ്പെടുത്തിയ ഒരു അന്തർധാരയായി ചങ്ങമ്പുഴ രൂപം നൽകിയ, ജന്മം നൽകിയ, ജന്മം നൽകിയെന്നല്ല, ചങ്ങമ്പുഴയിലൂടെ ആവിഷ്കൃതമായ കാൽപ്പനികതയുടെ ഒരു ധാര വൈലോപ്പിള്ളിയിലുണ്ട്.
കാൽപ്പനികതയെ വിട്ടിട്ട് മനുഷ്യവംശത്തിന് അങ്ങനെ നിൽക്കാനൊന്നും പറ്റൂല. നിങ്ങൾ ആദർശബോധമുള്ള ആളാണോ, നിങ്ങൾ പ്രകൃതിയോട് ഉന്മുഖമായിരിക്കുന്ന ഒരാളാണോ, നിങ്ങൾ ഏതെങ്കിലും നിലയിൽ കാൽപ്പനികതയുടെ ഭാവരാശികളിൽ ചെന്ന് തൊടും. അതില്ലാതെ സാധ്യമല്ല. പിന്നെ Malayalam ഭാഷയെ സംബന്ധിച്ച് ആ ചങ്ങമ്പുഴയോളം അതിനെ ഒഴുക്കി വിട്ട ഒരാളെ നമ്മൾ കാണില്ല അല്ല. അതുകൊണ്ട് തന്നെ അതിനെ വിട്ടുകളയൽ എളുപ്പവുമല്ല. പക്ഷേ അങ്ങനെയല്ല തൻ്റേതെന്ന് പുഞ്ചിരിഹാ കുലീനമാം കള്ളം നെഞ്ചു കീറി ഞാൻ നേരിനെ കാട്ടാം എന്നെല്ലാം പറഞ്ഞ് മനുഷ്യാവസ്ഥയുടെ ഒരു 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 ഇരുട്ടിലേക്ക് വൈലോപ്പിള്ളി സ്വയം ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കുടിയൊഴിക്കലിൽ തന്നെ മറ്റൊരു ഭാഗത്ത് കാണാമല്ലോ. ഇപ്പം മനുഷ്യൻ എത്ര മഹത്തായ പദം എന്നത് ആ കാലത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ആശയമാണ്. അപ്പോഴാണ് ചെറ്റയാം വിടൻ ഞാൻ ഇനിമേലിൽ കഷ്ടമെങ്ങനെ കണ്ണാടി നോക്കും, ദുഷ്പ്രഭു പുലയാടികൾ വാർക്കും ഇപ്പുരക്കിടിവെട്ടുകൊള്ളട്ടെ എന്നൊക്കെ ജമാഷ് പറയുന്നുണ്ട്. നമ്മുടെയൊക്കെ സന്ധ്യാസങ്കീർത്തനം അപ്പുരക്കിടിവെട്ട് കൊള്ളട്ടെ എന്നാണ്. അപ്പോഴാണ് ഇപ്പുരക്കിടിവെട്ട് കൊള്ളട്ടെ, പുലയാടിത്തമാരുടെയാണ്, ദുഷ്പ്രഭുത്വമാരുടെയാണ്, ആരാണ് ചെറ്റ, ആരാണ് വിടൻ എന്ന ചോദ്യത്തിന് ഞാൻ എന്നൊരു പുതിയ ഉത്തരം വാസ്തവത്തിൽ Malayalam ത്തിൽ വരുന്നത് ഈ വൈലോപ്പിള്ളിയിലാണ് എന്നാണ്. ഈ വൈലോപ്പിള്ളി തന്നെയാണ് ഓണപ്പാട്ടുകാർ എഴുതുന്നത്. ഇതേ വൈലോപ്പിള്ളിയാണ് മലതുരക്കൽ എഴുതിയത്, അദ്ദേഹമാണ് ജലസേചനം എഴുതിയത്, അദ്ദേഹമാണ് പന്തങ്ങൾ എഴുതിയത്. അതുകൊണ്ട് പന്തങ്ങളിലെ മാനവബോധവും കുടിയൊഴിക്കലിലെ മാനവബോധവും വാസ്തവത്തിൽ ഒരു കാലത്തെ മനുഷ്യബോധത്തിൻ്റെ രണ്ടതിരുകളാണെന്ന് മനസ്സിലാക്കിയാൽ മതി. വലിയ എഴുത്തുകാർ രണ്ടറ്റത്തും ചെല്ലും, ചെറിയ എഴുത്തുകാർ ഒരറ്റത്ത് നിൽക്കും, അത്രയേ ഉള്ളൂ. വലിയ എഴുത്തുകളൊക്കെ ഈ രണ്ടറ്റത്തേക്കും ചെല്ലും. നിങ്ങൾ കുറ്റിപ്പുറം പാലം എഴുതിയ എടശ്ശേരി എടുത്തിട്ട് ആ കവിത വായിച്ചതിന് ശേഷം കുടം നിറയ്ക്കൂ കൂടെ വരൂ, പഴകിയ ചാലികൾ മാറ്റുക, ഈ രണ്ട് കവിതകൾ വായിച്ചു നോക്കിയാൽ കുടം നിറയ്ക്കൂവിൻ്റെ ആമുഖമായിട്ട് എഴുതിയ വരിയിൽ എടശ്ശേരി എഴുതുന്നുണ്ട്, ജന്മിത്തവും ഭാരതപ്പുഴയും ചേർന്നാണ് എൻ്റെ നാട് മുടിച്ചത്. മുപ്പത്തിയഞ്ചിലെ നിയമത്തിന് ശേഷം ആദ്യത്തേതിന് ശമനം വന്നിട്ടുണ്ട്, രണ്ടാമത്തേത് മുടക്കം കൂടാതെ മുടിക്കുന്നു. ഭാരതപ്പുഴയെക്കുറിച്ചാണ് കേട്ടോ. ഇത് കുറ്റിപ്പുറം പാലത്തിന് ശേഷം എഴുതിയതാ. ഇതിലൊന്നും കുറ്റമൊന്നും പറയാനില്ല. കാരണം പ്രകൃതിയോട് നിങ്ങൾക്ക് ആഭിമുഖ്യം തോന്നുന്നു എന്നുള്ളത് ഒരു ഭാഗത്ത് ശരിയായിരിക്കെ തന്നെ ഈ എല്ലാ കൊല്ലവും വരുന്ന പുഴയുണ്ടല്ലോ, വെള്ളമുണ്ടല്ലോ, മലം ഈ എന്താ പറയുക, അണക്കെട്ട് തന്നെയൊക്കെ മുമ്പ് എല്ലാ കൊല്ലവും വന്നു പോന്നിരുന്ന മലവെള്ളപ്പൊക്കം അതിൽ ജീവിച്ച ഒരാളെ സംബന്ധിച്ച് പ്രശ്നമാണ്. അപ്പൊ ഇത് രണ്ടും ചരിത്രത്തിൽ ജീവിക്കുന്ന ഒരാൾ ഇത് രണ്ടും കാണും.
മട്ടുപ്പാവിലിരുന്ന് ജീവിതം കാണുന്ന ഒരാൾ ഒന്നേ കാണുള്ളൂ. അതുകൊണ്ട് വലിയ എഴുത്തുകാർ എന്ന് പറയാം. അതുകൊണ്ടാണ് ഞാൻ റാൻസിയുടെ ആശയം ഞാനിത് കൂടുതൽ പറയണത് എന്താണെന്നറിയോ, ഇപ്പം നമ്മുടെ കാലത്ത് വ്യാപകമായൊരു തെറ്റിദ്ധാരണ സാഹിത്യത്തിൻ്റെ പണി, കലയുടെ പണി കൃത്യമായ ശരികൾ മാത്രം പറയലാണെന്നാണ്. അല്ല കേട്ടോ, കൃത്യമായ ശരി പറയാനായിട്ട് പ്രസംഗിച്ചാൽ മതി, അല്ലെങ്കിൽ ലേഖനം എഴുതിയാൽ മതി. മറിച്ച് ആഴത്തിലുള്ള വൈരുദ്ധ്യങ്ങളെ അനുഭവമൂല്യമാക്കി നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവന്ന് നമ്മുടെ ശരികളുടെ പ്രസന്ന പ്രകാശങ്ങളെ അറിവിൻ്റെ നിഴലുകൾ കൊണ്ട് വെട്ടിത്തിരുത്തലാണ് കല ചെയ്യുന്നത്. അങ്ങനെ വെട്ടിത്തിരുത്താൻ ബലമില്ലാത്ത ഈ പ്രസന്ന പ്രകാശങ്ങൾ മാത്രമുള്ള ആവിഷ്കാരങ്ങളെ കലയെന്ന് വിളിച്ചുകൂടാന്നാണ് എൻ്റെ ഒരു തോന്നൽ.